ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ദേവട്ടിയാട്ടോ ഞാൻ. ഇന്ന് ലൂപ്പി ഇനി എൻ്റെ അമ്മീനെയും വിട്ടുപോവാട്ടോ, പിരിയാൻ പോവും.
എവിടേക്കാ പിരിഞ്ഞു പോണേ?
കോഴിക്കോട്.
കോഴിക്കോടോ? അതേന്നേ, നമ്മുടെ ലൂപ്പിയും ലൂപ്പിയുടെ മോളും. ലൂപ്പിയും ലൂപ്പിയുടെ മോളും കോഴിക്കോട് പോവാ. അനിയൻ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരും. അവർ പോവാ, അമ്മയും മോളും. പിന്നെ സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടം ഉണ്ട്. കരയുമെന്ന് ചോദിച്ചാൽ കരയൂല. എന്താ വെച്ചാൽ അനിയൻ്റെ കൂടെ അവിടെ കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ പോയിട്ട് കാണാം. പാവ, മുഖത്ത് നോക്കുക കേട്ടോ, സങ്കടം വരിക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവളെ പോയി കാണുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് സങ്കടമില്ല, ഏത് ടൈമിൽ വേണമെങ്കിലും. പിന്നെ സങ്കടം ഉണ്ട്. എന്തിനാ അറിയോ, ഈ രാത്രി 1 മണി 3 മണി പുലർച്ചെ 5 മണിക്കൊക്കെ ഇവളൊരു വിളിയുണ്ട് പുറത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മിസ് ചെയ്യും. അത് നമ്മൾ നല്ല ഉറക്കം പിടിച്ച് വരുമ്പോഴേക്കും ഇവൾ കുരയ്ക്കും കേട്ടോ. അതും അകത്തൊന്നും ഒന്നും ചെയ്യില്ല, അവളെ പുറത്ത് കൊണ്ടുപോകണം. ഭയങ്കര ഇതാ, അതൊരു സങ്കടമുണ്ട്. എന്നിട്ട് ഞാൻ വന്ന് നമ്മൾ പുലർച്ചെയൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ദേഷ്യപ്പെടും, നീ എനിക്ക് എന്താ ലൂപ്പി മനുഷ്യൻ ഉറങ്ങണ്ടേന്നൊക്കെ ചോദിച്ചാൽ ഇവളിങ്ങനെ നോക്കി നിന്നിട്ട് ഇവളെന്ത് ചെയ്യുന്നറിയോ, നമ്മളെ കൈ കടിച്ചിട്ട് ചങ്ങലേൻ്റെ അടുത്ത് കൊണ്ടുപോകും, അഴിച്ചിട്ട് പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല അനുഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് കിടക്കുന്ന ലൂപ്പിയേ, ലൂപ്പി പോവാം. ദൈവം കരയോ ലൂപ്പി പോകുമ്പോൾ? കരയൂലല്ലോ. അത് എപ്പോൾ വേണേ, നമ്മൾ അടുത്ത മാസം പോകുമ്പോൾ കാണൂലേ, അല്ലേ? അതുകൊണ്ട് ലൂപ്പിയും നമ്മുടെ കുഞ്ഞ് ലൂപ്പി അവസാനം പ്രസവിച്ചൊരു കുട്ടിയുണ്ട്. ഭയങ്കര കുരുത്തക്കേടാ അവള്. പൊടിയാണ്, പക്ഷെ ഭയങ്കര കുരുത്തക്കേടാ.
ദാ വന്നു, ദാ ദാ അമ്മ.
അതിനിങ്ങോട്ട് എടുത്തോണ്ട് വാ. അപ്പോൾ അവർ രണ്ടുപേരൊന്ന് പോവാ, ബാക്കി ഇനി 3 പേരുണ്ട്. അകത്ത് 3 പേരില്ലേ?
അല്ല, ഒരു പെണ്ണ് പോയാൽ രണ്ട് പെണ്ണ് പോയാലും രണ്ടാണ്.
ഒരു പെണ്ണല്ലേ പോണേ, മറ്റേനിപ്പോൾ കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞു.
ഒരു പെണ്ണ് ആവും നന്നായി. ലാ, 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 ലാ.
ഞാൻ കരയൂല. ലൂപ്പിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു പോവാന്ന്.
കൊതുത്തേക്കാര് കാണിക്കുന്നു.
ഇവളാട്ടോ കോഴിക്കോട് പോണേ.
കേടെല്ലാം കാണിക്കുന്നത് എല്ലാരെയും കടിക്കും.
അപ്പം നമ്മുടെ ലൂപ്പി തിരുവനന്തപുരത്തിനോട് യാത്ര പറയുകയാണേ. അപ്പം എന്താ പറയുക, വിഷമമൊന്നുമില്ല, എന്നാലെന്തോ ഒരു വിഷമം അല്ലേ, എന്നാലെന്തോ ഒരു ചെറിയൊരു വിഷമമുണ്ട് ലൂപ്പിയെ. ഇപ്പൊ കാറ് പോവുമല്ലോ ഭയങ്കര ജാടയില്. യാത്രയായി സൂര്യാങ്കുരം ലാ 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 ലാ. ദൈവന് കരയണമെന്നുണ്ട്, പക്ഷെ ദൈവം പിടിച്ച് നിൽക്കുകയാണ്. ദൈവന് കരയണമെന്നുണ്ട്, പക്ഷെ ദൈവം അങ്ങ് പിടിച്ച് സഹിച്ച് നിൽക്കുക കേട്ടോ. നമുക്ക് നോക്കാമല്ലോ നീ കരയോ ഇല്ലേ എന്നുള്ളേ. ഞാൻ കരയൂല. എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവിടെ പോയിട്ട് അവളെ കാണാം. അതുകൊണ്ട് എനിക്ക് വിഷമമില്ല. എനിക്ക് വിഷമമില്ലേ, എനിക്ക് വിഷമമില്ലേ. എന്താണ് എന്താണ് എന്താണ്? ഓ ഓ ഓ കൊരക്കിരി ഇങ്ങോട്ട് പോകുന്ന വാലുവാട്ടി. എന്നോട് ആരാടി വല്ലവരോടും വാലാട്ടം പറഞ്ഞേ? വാലുവാട്ടി പോയിട്ട്
എന്നെ ആരാട്ടം പറഞ്ഞ എന്തൊക്കെ കാണിച്ചു.
ഓ ഓ ഓ ഓ. ഇപ്പൊ വരും അവരെ, അവര് വരും. അങ്ങനെ ലൂപ്പി പോന്നു. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടേ, പറയാം. ഇത് കണ്ടോ? പൊടി പൊടിയേ പൊടിയേ പൊടി പൊടിയേ. കോഴിക്കോടേക്കുള്ള ട്രെയിൻ അങ്ങോട്ടാണോ പോകുന്നത്? അത് തിരുവനന്തപുരത്തേക്കല്ലേ പോണേ?
ഇതല്ലേ തിരുവനന്തപുരം?
അങ്ങോട്ടാ തിരുവനന്തപുരം, ഇങ്ങോട്ട് കോഴിക്കോട് അല്ലേ?
ഇങ്ങോട്ടോ
പൊടിയേ
ഇങ്ങോട്ടോ കോഴിക്കോട് കേക്കൽ കോഴിക്കോട്.
പൊടിയേ.
സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? താളമേളമില്ലാതെ വരികളൊപ്പന പാടാതെ നിന്നെ ഞാനെൻ സ്വന്തമാക്കിടാം ഫാത്തിമ. ഏഴാം കടലിന്ന നിന്നാലും നിന്നെ ഞാൻ തേടിയെത്തും ഭൂമിയിലെ. ഏഴാം കടലിന്ന അടിയിലിരുന്നാലും നിന്നെ ഞാൻ തേടിയെത്തും ഭൂമിയിലെ. രാരി രാരി രാരാരു രാരി രാരി രാരാരു രാരി രാരി രാരാരി രാരി രാ രാരി രാ. രാരി.
പുല്ലിനാ കഴിച്ച, പുല്ലിനാ കഴിച്ചതാ. വാലാ തേങ്ങ കാണിച്ചതമ്മേ. ഇത് അവളെ വാല് കാണിച്ചത്. ഹലോ ലൂപ്പി, ഇപ്പൊ എന്നെ വിട്ട് എന്റെ അമ്മനെ വിട്ട് പോവാത്തോ കാണിച്ചതാ.
ലൂപ്പി ഒന്നും ചെയ്യൂല കേട്ടോ. ഇതിന്റെ ഒരു വെപ്രാണം ലൂപ്പിയുടെ.
ലൂപ്പി ലൂപ്പി അമ്പാരി എടുത്തു പോവാത്തോ ലൂപ്പി. മാമ ലൂപ്പി അമ്മ കുഞ്ഞാട് പോയി.
അതുകൊണ്ടാ തക്കുടുവിന്റെ കയ്യിൽ.
കടിക്കൂലേ?
ലൂപ്പിയെ കാറ് കേറി പോകാൻ വേണ്ടി എന്നാ ഉത്സാഹം എന്നറിയോ? ഇത് നോക്കിക്കേ. കേറട്ടെ കേറട്ടെ എന്ന്. ഓ കഴുത്ത് ലൂപ്പി
ഇത് വേണ്ടേ?
ഇതുകൊണ്ട് കാർ നമ്മളെ ലൂപ്പി പോവുവാന്നേ.
വേണമെങ്കിൽ ലൂപ്പിനാ.
അതുകൊണ്ട് കാറ് കേറുന്നു. പാവമുണ്ട് കേട്ടോ.
അടിച്ചെന്താ?
ആ വീട്ടിലുള്ള ഏറ്റോളോ ഏടാ. ആ ഉത്സവത്തിന് പോണമെന്നുണ്ട്. ദേവുവിന്റെ പിന്നെ എക്സാം എപ്പോഴാ നോക്കണം.
എന്താ കൈ?
നോക്കി.
പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ. ലൂപ്പിയേ ഇങ്ങോട്ട് ഇതാ, ഇവിടെ ഇവിടെ മോളെ. ലൂപ്പി പോവുക കേട്ടോ, സങ്കടമുണ്ട്. അതുകൊണ്ട് ഫ്രണ്ടിലോട്ടൊക്കെ വരുന്ന ലൂപ്പിയേ, ലൂപ്പിയെ, ലൂപ്പിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ അവിടെ ഇരുന്നോട്ടോ. ടാറ്റ. പോട് പോട്, എന്റെ കാലിൽ കൂടെ കയറ്റരുത്.
എത്തിയിട്ട് വിളിക്കണേ മോളൂട്ടി.
ഇതൊക്കെ കണ്ണും പോത്തി കരയൂലെന്നറിയില്ല. നമ്മളെ ലൂപ്പി എവിടെയാ പോയ? മാമന്റെ അടുത്തല്ലേ? നമുക്ക് എപ്പോഴും കണ്ടൂടെ പോയിട്ട്. സാരമില്ല, പോട്ടെ. ഇവിടെ കിടന്ന് ആരും നോക്കാനുമില്ല, അതെ പാവല്ലേ, കരയരുത്.
കാശ് കൊടുക്കണം.